അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടി എന്ന് പറഞ്ഞത് വേണ്ട, കൂടുതൽ നല്ല ക്ലീൻ ആക്കി നുറുക്കി അടിപൊളിയാക്കി വെച്ചേക്കണേണ്. അപ്പൊ നുറുക്കിയിട്ടില്ല, നുറുക്കാൻ പോണുള്ളൂ. പിന്നെ തല ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒക്കെ മാജിക്കാണ്, മാജിക്. അപ്പൊ ഇതിനി റെഡിയാക്കിയിട്ട് മുറിക്കാൻ പോവാണ് കേട്ടോ.
മിസ്റ്റർ മജിഷ്യൻ.
ഓരോ പീസാക്കി പീസാക്കി മുറിക്കാൻ പോവാണ്. എന്നിട്ട് ഇതിന് സ്പെഷ്യൽ രീതിയിലാണ് കറി വെക്കുന്നത്. കറി വെക്കുന്നത് ഞാനല്ല, മമ്മിയാണ്. മമ്മി അവിടെ ഉണ്ട്, റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ കുടുത നുറുക്കണേനൊരു സ്പെഷ്യൽ ഉണ്ട്. അതായത് നമ്മൾ ഇങ്ങനെ കുടുത ഇങ്ങനെ ഒന്ന് പൊളിക്കണം കണ്ട. കുടുത ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പീസ് ആക്കാൻ പറ്റും. വട്ടം നുറുക്കിയാൽ പീസാവൂല.
പീസാവൂലേ, കുറച്ചും കൂടെ കഷ്ണം കിട്ടും.
അതേ കുറെ പീസ് ആ കഷ്ണം കൂടുതൽ കഷ്ണം കിട്ടും, അല്ലെങ്കിൽ കഷ്ണം കുറവായിരിക്കും. ഉണ്ടാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ പീസാക്കാൻ പോകുന്നത്. ഇങ്ങനെ നടുവേ പൊളിക്കണം. ഇട്ടിട്ട് നമ്മളിങ്ങനെ ഓരോ പീസാക്കാൻ പോകണം
പിരിച്ച് വെച്ച പീസാക്കാം. അപ്പൊ അത് കഷ്ണങ്ങൾ അതിനകത്തോട്ട് ഇടാലോ.
കേട്ടോ. പോരെ
ഉം.
പീസ് ഉണ്ടാ, നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കണുണ്ടോ. അപ്പൊ നമ്മളത് എല്ലാനും മുറിച്ചതിന് ശേഷം ബാക്കിയാണ് ചെറുത്. നമ്മളുടെ മീൻകറി വെക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അമ്മ അതിൻ്റെ അകത്തിട്ടേക്കണത്?
ഇഞ്ചി, പച്ചമുളക്, വേപ്പില,
ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഐറ്റംസ് ഒക്കെ, ആ ഉള്ളി എല്ലാം കൂടി നമ്മൾ ആ വഴറ്റിയെടുക്കണേണ്.
ഉള്ളി ഉള്ളി നല്ലോണം വഴറ്റിയെടുക്കുക. വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക.
അമ്മയുടെ സ്പെഷ്യൽ വിഭവമാണ് കുടുത കറി വെച്ച ഐറ്റം അല്ലേ? ആ അപ്പൊ കുടുതയുടെ സ്പെഷ്യൽ ആണ്, കുടുത സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ പറയാം. കുടുതക്കറിയിൽ ഡോക്ടറേറ്റ് എടുത്തേക്കണേണ് അമ്മ അല്ലേ?
ഉം.
കുടുതക്കറിയിൽ ഡോക്ടറേറ്റ്.
അതെ, കൂടുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ ഞാനിവിടെ പറഞ്ഞപ്പോഴേക്കും മോനത് മേടിച്ചിട്ട് തന്നു.
ആ ആ അതാണ് ഞാൻ.
ഇന്ന് ഇന്നലെ മേടിച്ചിട്ട് തന്നു. ഞാൻ വേറെ ഒന്നും ആവശ്യപ്പെടാറില്ല ജീവിതത്തിൽ. ആകെ ഉള്ളൊരാഗ്രഹം കുടുത കറി വെച്ച് കൂട്ടണം എന്നുള്ള ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ. എപ്പോഴും അങ്ങനെ കിട്ടാറില്ല, വല്ലപ്പോഴൊക്കെ അങ്ങനെ ആണെങ്കിലും മേടിച്ചു തരും.
അപ്പൊ അവിടെ കുടുത ഇന്നലെ ഉണ്ടായില്ല അവിടെ ഒന്നും. ഇപ്പൊ മീൻ വളരെ കുറവാണേ. കഴിഞ്ഞ ദിവസം കിടക്കണ്ടായിരുന്നതും കൊള്ളില്ലാത്തായിരുന്നു. അപ്പൊ ദേ ഈ സാധനമൊക്കെ വാടിക്കൊണ്ടിരിക്കുകയാണ്. വാടിയിട്ട് കാണിച്ചുതരാം ബാക്കി. അത് കുഴപ്പമില്ല.
മല്ലിപ്പൊടി ഇടണം.
ഇതേ മല്ലിപ്പൊടി അതിൻ്റെ അകത്തേക്ക് ഇട്ട്, നമ്മളെ വീഡിയോ ഓൺ ആയിട്ടുണ്ടായില്ല, കാരണം ചെറുതായിട്ടൊന്ന് ഇതായി. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് ഇനി അടുത്തിട്ടോ.
അത് ഓക്കെ, അതൊന്ന് നല്ലോണം ചൂടായി കഴിയുമ്പോൾ മുളക് പൊടി, മഞ്ഞപ്പൊടി,
ആ മുളക് പൊടി മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടു. ഇനി അടുത്തത് ആ ഉപ്പ് ഇടാൻ പോണു.
ഉപ്പ് കിട്ടണില്ല.
ഉപ്പ് പാകത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്.
അത് കഴിഞ്ഞ്
ഇനി അടുത്ത ഐറ്റംസ് ഏതാണ്?
കുടപ്പുളി
ആ ഇനി കൊടപ്പുളിയാണ് ഇടാൻ പോണത് കേട്ടോ.
കുടപ്പുളി ഇടണം.
കൊടപ്പുളി ഇട്ട് ഉണ്ടോ, കൊടപ്പുളി ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് അമ്മ വെച്ചുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ഐറ്റമാണത്. ഇനി ഇതേ കുറച്ച് വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കണ്ടോ.
വെള്ളം
ഇപ്പോൾ വെള്ളം ഒഴിച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. ഇനി വെള്ളം തിളച്ചതിന് ശേഷമാണ് തോന്നണം ഇടണത്
തിളയ്ക്കൂല.
ഇല്ലേ?
തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇടും. വെള്ളം തിളയ്ക്കണ്ട,
വെള്ളം തിളക്കാണ്ടാണ് ഇടണത് കേട്ടോ. ഇനി നമ്മളുടെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഓരോരോ പീസുകളായിട്ട് ഓരോ ഏരിയയിലേക്ക് അത് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ല ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
സപ്ലൈ ചെയ്യണം.
അപ്പോൾ അതിൻ്റെ ഇടയിലൊരു തുമ്മലി.
അതിൽ വെള്ളം വെക്കണം.
അപ്പം മീനിൻ്റെ മുകളിലേക്ക് വെള്ളം വേണം. അപ്പം മീനിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മീനൊന്ന് അതിൻ്റെ അകത്തേക്ക് താത്തിയിട്ട് ഇതെല്ലാം കൂടി വറ്റി റെഡിയായി വരുമ്പോൾ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ കുടുതക്കറിയുടെ ഫൈനൽ ലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. സംഭവം അടിപൊളിയായിട്ട് ഇതേ ഇത് താളിച്ചിടണേണത്.
താളിച്ചിടണം. അത് ഉള്ളി നമ്മൾ എല്ലാവരും മൊരിയിക്കുന്നതിൽ കൂട്ടും, എന്നാലും നമ്മൾ താളിച്ച് ഇത്തിരി ഇട്ടാൽ അതിനൊരു പ്രത്യേക മണവും ടേസ്റ്റും കിട്ടും.
താളിച്ച് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റും വരുമല്ലേ.
അപ്പം അതിലൊരു തരി ഉള്ളിയും വേപ്പിലയും പിന്നെ ഒരു ഇത്തിരി മുളക് പൊടി ഇടണം.
അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് എന്തൊക്കെയാണ്? വേപ്പില പിന്നെ
അപ്പം ആ കറിക്കൊരു പ്രത്യേക കളറ് വരും.
കളർ വരുമല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ താളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അത് അങ്ങനെ തന്നെ അതിൻ്റെ അകത്തേക്ക് കമത്താനായിട്ടുള്ള പരിപാടിയിലാണ്. മുളക് പൊടി ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അതിൻ്റെ അകത്തേക്ക് മീനിലേക്കിടും. വാ, നമ്മുടെ മീൻകറിയിലേക്ക് അത് മുളക് പൊടി ഇതെല്ലാം കൂടി ചൂടാക്കി അങ്ങോട്ട് ഇത്തിരി ചാറങ്ങോട്ട് ചിറ്റിച്ചങ്ങോട്ട് ഒഴിച്ച് ഇനി അതൊന്ന് കറി ഒന്ന് ലെവൽ ചെയ്യണം.
ഒന്ന് ഇളക്കി കൊടുക്കും.
കറിയുടെ ഫൈനലാണ് ഈ കാണുന്നുണ്ടാ. വാവ്, സൂപ്പർ, അടിപൊളി. അടിപൊളിയായിട്ട് ഇത് വറ്റി വരണ്ടിരിക്കുകയാണ്. ഇനിയൊരു രണ്ട് മൂന്ന് സെക്കൻഡും കൂടി വറ്റി കഴിയുമ്പോൾ സൂപ്പറാവും. കുടുതക്കറി ഇതേ ഫൈനലാക്കിയിട്ടുണ്ട് കണ്ട. വാവ്, സൂപ്പർ, അടിപൊളി. കാണുമ്പോൾ തന്നെ അറിയാലോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അത്ര അടിപൊളിയായിട്ട് വറ്റി വരണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇനി ഇതും കൂട്ടി കൂട്ടി ചോറ് കഴിക്കുന്ന കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ അമ്മ റെഡിയാക്കിയ നമ്മളുടെ എന്താണ് കുടുത വറ്റിച്ചത്. വാവ്, അതിന്റെ ചാറ് തന്നെയാണെന്ന് തന്നെ അടിപൊളിയാണ്. നല്ല കുടുത കൊടംപുളിയിട്ട് വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളാ ചാറിൽ മുക്കിയിട്ടൊരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് പറയുമ്പോൾ തന്നെ വായിലുള്ള മനുണ്ട് കണ്ടാ. വാവ്, അടിപൊളി, നല്ല വറ്റി കിടുക്കാച്ചി സാധനം. ആ കൊടംപുളിയും ഒക്കെ പിടിച്ച കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ഇപ്പൊ രണ്ടു മൂന്ന് മണിക്കൂറായി പിടിച്ചു കഴിഞ്ഞപ്പോ അടിപൊളി. ഇതിന്റെ ചാറിലെ ചോറ് ഒന്ന് ചാറൊഴിച്ച ചോറ് ഒന്ന്
ചാറിലെ ചോറ.
ആ ചാറൊഴിച്ച് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഒരിത്തിരി മീനും കൂടിയാണ് കൂട്ടി കഴിഞ്ഞാണ്ടല്ലോ
പുളിയുണ്ടായിരിക്കും.
അടിപൊളി സൂപ്പർ സാധനം കേട്ടാ. അപ്പൊ ഇത്രയുള്ളൂ. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഒന്ന് മീൻ റെഡിയാക്കി നോക്കാം. കൂടുതൽ വിഭവങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നവരെ Tata.
Tata, bye bye.